ഹലോ എവരിവൺ, ജെയിംസ് കാമറൂണിനെ ഓർമ്മയില്ലേ? ഏത്? നമ്മുടെ ടൈറ്റാനിക്. ആ, അത് തന്നെ. ലോകത്തിലെ അത്യാധുനികവും ആഡംബരവും നിറഞ്ഞ ആ കപ്പൽ തന്നെ തന്റെ ആദ്യ യാത്രയിൽ തന്നെ തകർന്നു പോയ, എന്നാൽ ഒരു യാത്രയിലും തകർക്കില്ല തകരില്ല എന്നുറപ്പിച്ചു പറഞ്ഞ അതേ ടൈറ്റാനിക്. 1997-ൽ ജെയിംസ് കാമറൂൺ തന്നെ തന്റെ കഥയും തിരക്കഥയും സംവിധാനവും കൊണ്ട് നിർമ്മിച്ച ടൈറ്റാനിക് എന്ന സിനിമ. നമുക്ക് ടൈറ്റാനിക് എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഇതൊന്നുമല്ല, നമ്മുടെ ജാക്കിനെയും റോസിനെയുമാണ് അല്ലേ? അതെ, ജാക്കായി ലിയോർണാഡോ ഡിക്കാപ്രിയോയും റോസായി കേറ്റും നിറഞ്ഞഭിനയിച്ച ടൈറ്റാനിക്. ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ വാരിക്കൂട്ടിയ എന്ന ബഹുമതി ഈ സിനിമയ്ക്ക് തന്നെയാണ് സ്വന്തം. പക്ഷേ ഇതിപ്പോ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ കൊല്ലത്ത് നമ്മുടെ സ്വന്തം ആശ്രമ മൈതാനത്ത് DJ amusements ഒരുക്കുന്ന ടൈറ്റാനിക് ഇതാ എത്തിയിരിക്കുന്നു. അതേ കപ്പൽ, അതേ ആഡംബരത്തോടു കൂടി, അതേ വിസ്മയങ്ങളോട് കൂടി നമ്മുടെ സ്വന്തം ആശ്രമ മൈതാനത്ത്. അപ്പൊ എങ്ങനാ വരുമല്ലേ, കാണുകയല്ലേ?
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
ഇതാരാന്ന് മനസ്സിലായോ? നമ്മുടെ ലോണാൻ പോകുന്നത് മറ്റൊരു രസകരമായ കാര്യമാണ്. എറണാകുളം ജില്ലയിലെ കുറച്ച് കൂട്ടുകാർ, അല്ലല്ല ചങ്ക് ഫ്രണ്ട്സ്, ഒരു യാത്ര പോകാൻ തീരുമാനിക്കുന്നു. അപ്രതീക്ഷിതമായി അവർ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നു. ആ സ്ഥലത്ത് അവർക്കുണ്ടാകുന്ന അവസ്ഥകളും സാഹചര്യങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു സിനിമയുണ്ടല്ലോ, ആ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിലെ അവരുടെ അതേ ഗുണ കേവ്, ഈ ഗുണ കേവിൽ ഒരുക്കിയിരിക്കുന്ന അത്ഭുതങ്ങളും വിസ്മയങ്ങളും കണ്ടുവന്നാലോ? വരൂ. ഈ ഇടനാഴിയിലൂടെ നടക്കുമ്പോ നമ്മുടെ സിജുവും സുഭാഷും പ്രസാദും സുധിയും ഒക്കെ നടന്ന അതേ ഇടനാഴികളാണെന്ന് തോന്നുന്നില്ലേ? അവരനുഭവിച്ച വിഷമങ്ങളും സംഘർഷങ്ങളും മാനസിക പീഡനങ്ങളും ഒക്കെ നിങ്ങൾക്കും അനുഭവിക്കാൻ കഴിയുന്നില്ലേ? ഇതിലെ ഓരോ കോണിലും അവരെ കാണാൻ കഴിയുന്നില്ലേ? അതെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ്സ് ആയ DJ amusements ഒരുക്കുന്ന നമ്മുടെ ആശ്രമ മൈതാനത്തെ ഈ വിസ്മയ കാഴ്ചകളിലേക്ക് നിങ്ങളും കടന്നു വരൂ. ഈ കാഴ്ചകൾ എങ്ങനെ വീട്ടിലിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ലേ? നിങ്ങളുടെ കുടുംബസമേതം നിങ്ങളുടെ കുടുംബങ്ങളെ ഒന്നിച്ച് നിങ്ങൾ ഇവിടേക്ക് കടന്നു വരൂ, ആസ്വദിക്കൂ.